അല്ല, നമ്മളെന്തിനാണ് ഇവിടെ വന്നത്?
നിന്നെ ഒരു പെണ്ണിനെ കാണിക്കാൻ വന്നതാ.
പിന്നെ ഇയാളുടെ പറച്ചിൽ കേട്ടോ ഞാൻ പെണ്ണ് കാണാതെ കിടക്കുവാന്ന് തോന്നുന്നല്ലോ.
അയ്യോ, അതല്ല നിന്നോട് പറഞ്ഞത്.
പിന്നെ
നിനക്കൊരു പെണ്ണിനെ ഒപ്പിച്ചു തരാൻ വന്നതാന്ന്.
പോക്കൃത്തരം പറയരുത്. ഞാൻ ഒരു പ്രവാസിയാണ്, അല്ല നിന്നെ പോലെ തോന്നിവാസിയല്ല, മനസ്സിലായോ?
ഓ, ഈ കാലിനോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ?
ആ,
എടാ, നിനക്കൊരു കല്യാണം കഴിക്കണ്ടേ?
കഴിക്കണം,
അതിനൊരു പെണ്ണിനെ കാണണ്ടേ?
കാണണം.
ആ, അതിന് വന്നതാ നമ്മളിവിടെ.
ആണോ?
ആ, ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ.
പിടികിട്ടി. ദാ വരുന്നു, പെണ്ണ് വരുന്നു. ഇത് മതി, ഇത് മതി, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് മതി, ഇത് മതി.
എടാ കാലാ, തല്ല് കൊള്ളിക്കൽ, ഇതല്ല പെണ്ണ്.
ഇതല്ലേ പെണ്ണ്?
അല്ല, നിങ്ങൾ ആരാ?
ഇത് പെണ്ണല്ലേന്ന്?
അല്ല, ഇതല്ല പെണ്ണല്ല, ഇത് വേറെ പെണ്ണ്. ഞാൻ കാണിക്കാം, നീ ഇവിടെ അടങ്ങി നിക്കേ.
അപ്പൊ ഇത് ചമയവിളക്കിന് പോകാൻ വേഷം കെട്ടി വന്ന ആണാണോ?
ഓ, ഇവൻ തല്ല് കൊള്ളിച്ചേ അടങ്ങത്തുള്ളൂ. നീ അവിടെ മിണ്ടാതെ നിൽക്ക്, ഞാൻ പറഞ്ഞു തരാം എല്ലാം.
ആ,
ആ,
ആരാ? എന്താ നിങ്ങൾക്ക് ഈ ഫ്ലോറിൽ എന്താ കാര്യം?
അല്ല, ഞങ്ങളിവിടെ ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടി വന്നതാണേ.
പെണ്ണ് കാണാൻ ഈ ഫ്ലോറിലാണോ ചേട്ടാ വരുന്നേ?
അല്ല, പെണ്ണിന്റെ വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞു പെണ്ണ് ഇവിടെ ഷൂട്ടിംഗ് കാണാൻ വന്നെന്ന്.
ആ
അപ്പൊ ഇവിടെ വരുമ്പോ പെണ്ണിനെ കാണാം, ഷൂട്ടിംഗ് കാണാമല്ലോ.
അങ്കവും കാണാം, താളി ഓടിക്കാം.
ആ, ഇതാരേ കൂടെ?
നീ അത് പറയണ്ട.
അല്ല, ഇയാളാരാ കൂടെ ഉള്ളത്?
ഇത് പറയത്തില്ലേ, ഭയങ്കര ഗൾഫുകാരനാ ഇദ്ദേഹം.
ഓ, ഗൾഫുകാരനാണ്.
അതെ അതെ.
അല്ലെ, ഒരു ഗൾഫുകാരൻ ഇതുപോലെ ഇങ്ങനെ ഓടി നടന്ന് പെണ്ണ് കാണേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ?
എനിക്കിങ്ങനെ ഓടി നടന്ന് പെണ്ണ് കാണേണ്ട കാര്യമേ ഇല്ല.
ആ,
ഇല്ലില്ല,
സത്യത്തിൽ എനിക്ക് വേണമെങ്കിൽ അറബിയുടെ മകളെ എനിക്ക് വിവാഹം ചെയ്യാമായിരുന്നു.
അയ്യോ, പിന്നെന്താ വിവാഹം ചെയ്യാതിരുന്നേ?
അറബിയുടെ മോളോട് സമ്മതിക്കണ്ടായോ?
പോയിന്റ് ആണ്. അല്ല, ഗൾഫ്,
കുട്ടമ്പിള്ളേ, shut your mouth.
ഓ, ഞാൻ ഷർട്ട് ചെയ്തു.
ആ,
അല്ല ചേട്ടൻ ഗൾഫിൽ ആരുടെ കൂടെ ആയിരുന്നു വർക്ക് ചെയ്തിരുന്നേ?
ഞാൻ അൽ അബീസിന്റെ കൂടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ഓ, നല്ല പണിയായിരുന്നല്ലേ? വാ.
മുട്ടം പണിയായിരുന്നു, ഒന്ന് കാണണമായിരുന്നു.
അല്ല, നീ ആരോടാ പണി ചെയ്തെന്നാ പറഞ്ഞേ?
അൽ അബീസ്.
അയ്യോ, അറബിയുടെ ഒക്കെ ജോലി ചെയ്യുവാന്ന് പറഞ്ഞാ ഇവന്റെ ഒക്കെ ഭയങ്കര ഭാഗ്യം തന്നെ.
അതെ അതെ.
അറബിയോ?
ആ,
ആര് പറഞ്ഞ അറബിയുടെ കൂടെ ആയിരുന്നു?
പിന്നെന്തുവാ അത്?
അൽ അബീസ് എന്ന് പറയുന്നത് എന്റെ ഒട്ടകത്തിന്റെ പേരാണ്.
അല്ല, ഈ ഒട്ടകത്തിന് പേരൊക്കെ ഉണ്ടോ?
ഒട്ടകത്തിന്റെ കൂടെ ആയിരുന്നു എനിക്ക് ഫുൾ പടയും പണി.
ഒട്ടകത്തിന് പേരൊക്കെ ഉണ്ടോ അങ്ങനെ?
പിന്നെ ഇവിടെ ആനയ്ക്ക് പേരിടുന്നില്ലേ നിങ്ങൾ?
ആ, അതെ അതെ.
ആന മംഗലാംകുന്ന് കർണൻ, എടപ്പാൾ രാജൻ എന്നൊക്കെ.
ആ, അതെ അതെ.
ആ, അതുപോലെ ഒട്ടകത്തിന് കൂടെ ഞങ്ങൾ പേരിടും.
ആ, അതെ അതെ.
അൽ അബീസ് എന്നായിരുന്നു ഞാൻ എൻ്റെ ഒട്ടകത്തിനെ വിളിക്കുന്നത്.
ഓ, അപ്പം കൊള്ളാം കൊള്ളാം. അപ്പൊ നിങ്ങളിങ്ങനെ ഫുൾ ടൈം അപ്പൊ ഒട്ടകത്തിന്റെ കൂടെ കറക്കുമായിരുന്നു.
ഫുൾ ടൈം ഒട്ടകത്തിനോട് പറഞ്ഞാൽ ഒട്ടകത്തിനെ കറക്കണം, പാട്ട് പാടി ഉറക്കണം, ഇതൊക്കെ ഇവന്റെ ജോലിയല്ലായിരുന്നോ?
ആ,
അയ്യോ.
കുട്ടമ്പിള്ളേ, shut your mouth.
ഓ, ഞാൻ ഷർട്ട് ചെയ്തു.
അല്ല, ഈ ഗൾഫില് കറക്റ്റായിട്ട് എവിടെയായിരുന്നു?
ഗൾഫിൽ സത്യത്തിൽ ഞാൻ പ്രേഷ്യയിലായിരുന്നു.
എവിടെ?
അല്ല അല്ല, എന്തായാലും ഗൾഫിലാണല്ലോ.
പ്രേഷ്യയിൽ
അതൊക്കെ സ്ഥലമൊക്കെ എന്തിനാ അറിയുന്നേ? പുള്ളി ഗൾഫിലാ.
എന്തിനാണ്
ആ, അല്ല, എത്ര കൊല്ലം ഉണ്ടായിരുന്നു അവിടെ?
ഞാൻ 5 വർഷം
അതെ,
ഓ, 5 വർഷം അവിടെ.
5 വർഷം മണനാനത്തിൽ ജോലി ചെയ്തവനാണ് ഞാൻ.
എവിടെ?
മണനാനൻ
അപ്പം അറബിയൊക്കെ പറയുവോ?
അറബി പറയുമോന്നോ വന്ന് കേക്കണം. രാവിലെ എണീച്ച മുട്ടൻ തെറി വിളിച്ചോണ്ടാണ് അവൻ എണീക്കുന്നത്. രാവിലെ തൊട്ട് തുടങ്ങുന്നത് കിടക്കുന്നത് വരെ അവൻ എന്നെ പറയും.
ചേട്ടാ, അതല്ല
അവന്റെ വായി തോന്നുന്നെല്ലാം അവൻ എന്നെ വിളിച്ചു പറയും.
അതല്ല, നിങ്ങൾ അറബി പറയുവോന്ന്.
പിന്നെ ഞങ്ങളുടെ അറബിയും പറയും, പിന്നെ കണ്ണി കാണുന്ന അറബി എല്ലാം പറയും. അല്ല, ഞാനിതിന് മാത്രം തെറ്റെന്താണ് ഞാൻ ചെയ്യുന്നത്?
അതാ. അല്ല, ഇത് കൊച്ചു അതല്ല പറഞ്ഞേ.
പിന്നെ
അത് ചോദിച്ചത് അറബി പഠിച്ചിട്ടുണ്ടോന്ന് അത് ചോദിച്ചത്.
ആ,
അറബി പഠിച്ചിട്ടില്ല. അറബി പഠിക്കാത്ത കൊണ്ടല്ലേ ഈ മലയാളികൾക്കെല്ലാം അവിടെ ജോലി കിട്ടുന്നത്. ഇവർക്കൊന്നും വിദ്യാഭ്യാസമില്ലെന്ന്, കാട്ടറബികളെ വിവരവും വിദ്യാഭ്യാസവും ഇല്ല.
ചേട്ടന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനും ഞാനും മാത്രമേ ഉള്ളൂ, അമ്മയില്ല.
അയ്യോ, എന്ത് പറ്റി
എന്നെ അച്ഛനെയും വിട്ട് അമ്മ പോയി.
ചേട്ടാ? കരയല്ലേ? അതെ, അല്ലെങ്കിലും അങ്ങനെയാണ്, ഈ നല്ല നല്ല ആൾക്കാരെ ഈശ്വരൻ നേരത്തെ വിളിക്കും, അതാണ്.
അതല്ല, വിറവേട്ടാൻ വന്ന ഈശ്വരപിള്ള അമ്മ വിളിച്ചു പോയി.
ആ, അങ്ങനെ
ഞാൻ
അതാണ് പറഞ്ഞത്.
പോയതാണോ?
പറഞ്ഞില്ലേ ഭയങ്കര ഫാമിലിക്കാരാ.
ആ, നല്ല ഫാമിലി.
ഇവിടെ വന്ന് തല്ല് കൊള്ളണ്ട. വേറൊരു കാര്യം ഞാൻ പെണ്ണിനെ കാണിക്കാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം.
ആ,
അതുകൊണ്ട് ആ ഇരിക്കുന്നതാണ് പെണ്ണ്. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നിനക്കെന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടേ ഇപ്പൊ പറഞ്ഞോണം.
ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കെല്ലാം ഡിമാൻഡ് ഉണ്ടല്ലോ.
അത് ചെറുപ്പക്കാർക്കല്ലേ?
അതെ.
പക്ഷെ ഞാൻ അങ്ങനല്ല, ഞാൻ വ്യത്യസ്തനാണ്. എനിക്കൊരു 500 പവനും ഈ പൃഥ്വിരാജിയുടെ ഒരു കാർ മേടിച്ചല്ലോ, ഒന്ന് മന്ദാകിനി, ആ ലംബോർഗിനി, അതിലൊരു കാർ മതി.
ഓ, ലംബോർഗിനി. ആ,
മതി മതി മതി.
അത്രയും മതിയല്ലേ? ആ, ഇയാളെ വിളിച്ചോണ്ട് വേഗം ഇറങ്ങും ഇവിടുന്ന്, മനസ്സിലായോ?
എന്തുവാടാ നീ കാണിക്കുന്നത്?
എന്ത്?
ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അപ്പൊ ഞാൻ ചോദിച്ചത് കുറഞ്ഞു പോയോ?
കുറഞ്ഞു പോയി, കുറഞ്ഞു പോയി,
സ്ത്രീധനം വേണം അത്ര.
കുറച്ചിലായി പോയി.
വളരെ കുറച്ചിലായി പോയി.
എങ്കിലും ഒരു 500 കയറ്റി അടിക്കാം.
ഓ,
500 കൂട്ടി ചോദിക്കാം.
ഇനി കൂടുതൽ പറയണം. നിങ്ങൾക്ക് നാണമില്ലേ ഇതുപോലെ പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് വന്ന് സ്ത്രീധനത്തെ കുറിച്ച് സംസാരിക്കാൻ തന്നെ നാണാവില്ലേ?
ഒരു കാര്യം ചെയ്, നീ ഇവിടെ നിന്ന് മേടിച്ചോ, ഞാനങ്ങ് പോവാ, എനിക്കൊന്നും പങ്കില്ല കേട്ടല്ലോ.
ആ, മര്യാദ.
നിന്ന് മേടിക്കടാ, അവിടെ നിന്ന് മേടിക്കേ കേട്ടോ.
വേഗം സ്ഥലം വിട്ടോ, സ്ഥലം വിട്ടോ.
ആഹാ.
അതെ,
ആ
ഏതായാലും ആ ബ്രോക്കർ പോയ സ്ഥിതിക്ക് ഈ കല്യാണം ഇനി നടക്കില്ല.
ആ,
ഞാൻ തന്നെ ഈ പെക്കിഞ്ചിനെ ഇപ്പൊ തന്നെ വിളിച്ചോണ്ടങ്ങ് പോയാലോ?
ഇറങ്ങണോ ഇവിടുന്ന്? ഈ തന്റെ നിഴൽ ഇനി ഈ ഫ്ലോറിൽ കാണരുത്. ഇറങ്ങ, ഇറങ്ങ, get out, get out house.
അൽ അഫീസിനോട് ഞാൻ പറഞ്ഞു കൊടുക്കും.